എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ഒന്ന് സബ് ചെയ്യുക, ചാനലൊന്ന് ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻ്റ് ഇടുക. അപ്പോൾ നമുക്ക് 2024 വിഷു തൊട്ടുള്ള രോഹിണി നക്ഷത്രത്തിൻ്റെ ഫലങ്ങളാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ മേടമാസം തൊട്ട് മീനമാസം വരെയുള്ള ഫലങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ഏകദേശം മേടമാസം ആകുമ്പോഴത്തേക്ക് രോഹിണി നക്ഷത്രക്കാർക്ക്, അതായത് ദാമ്പത്യത്തിന് എല്ലാ രീതിയിലുള്ള വിജയങ്ങളുണ്ടാകുന്നതായിരിക്കും. ഒപ്പം തന്നെ പിണങ്ങി നിൽക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ പിണങ്ങി നിൽക്കുന്ന രോഹിണി നക്ഷത്രക്കാരുണ്ടെങ്കിൽ തന്നെ ആ ഒരു പിണക്കങ്ങളൊക്കെ മാറി ഒന്ന് ചേരുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നതായിരിക്കും. ഒപ്പം തന്നെ ദാമ്പത്യ കലഹങ്ങളും പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ ആ ഒരു ദോഷം മാറാൻ വേണ്ടി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ താമര കൊണ്ട് മാലമാല ഭഗവാന് ഇട്ടതിന് ശേഷം ആ ഒരു മാല പിറ്റേ ദിവസം തിരിച്ച് മേടിക്കണം. തിരിച്ച് മേടിച്ചിട്ട് അത് നമ്മുടെ വീട്ടിൽ ഒരു 15 ദിവസം വെക്കണം. അപ്പോൾ ഈ 15 ദിവസം നമ്മുടെ വീട്ടിൽ വെക്കുമ്പോഴത്തേക്ക് നമ്മുടെ ദോഷങ്ങൾ കുറയും, ദാമ്പത്യ കലഹങ്ങളെല്ലാം മാറി എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് മേടമാസത്തിൽ രോഹിണി നക്ഷത്രക്കാർക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ആ ഒരു ദോഷത്തിന്റെ പരിഹാരമാണ് ഞാനിവിടെ പറഞ്ഞത്. താമരമാല തന്നെ വേണം. അത് പിറ്റേ ദിവസം തിരുമേനിയോട് പറയണം, അത് തിരിച്ചു തരാൻ പറയണം. ആ മാല ഭക്തിപൂർവ്വം നമ്മുടെ വീട്ടിലോ പൂജാമുറി വെക്കരുത്, നമ്മുടെ ഷെൽഫിലോ ഇല്ലെങ്കിൽ TV stand താഴെയോ 15 ദിവസം വെച്ച് 15 ദിവസം കഴിഞ്ഞ് അത് വെള്ളത്തിൽ ഒഴുക്കുകയോ ഇല്ലെങ്കിൽ ചെടിച്ചോട്ടിൽ നിക്ഷേപിക്കുക. ഇടവമാസത്തിൽ രോഹിണി നക്ഷത്രക്കാർക്ക് തൊഴിൽ തടസ്സം മാറുന്നതാണ്. അതായത് നിലവിൽ ജോലിയുള്ള രോഹിണി നക്ഷത്രക്കാരുണ്ടെങ്കിൽ പുതിയ പുതിയ തൊഴിൽ അവസരങ്ങൾ കിട്ടാനും ജോലി അന്വേഷിച്ച് നടക്കുന്ന രോഹിണി നക്ഷത്രക്കാർക്ക് ജോലിയുടെ ഓഫർ കിട്ടാനും ഉള്ള ഒരു മാസമാണ് ഇടവമാസം. സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് പ്രമോഷൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് തന്നെ കിട്ടും. ഒപ്പം തന്നെ തൊഴിൽ തടസ്സം നീങ്ങും. ഒപ്പം തന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന തലത്തിലുള്ള ജോലികൾ കിട്ടും. ഉയർന്ന ശമ്പളം കൂട്ടിത്തരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് ഇടവമാസത്തിൽ രോഹിണി നക്ഷത്രക്കാർ. അപ്പൊ ഈ ഒരു ദോഷങ്ങൾ മാറാനും ഇല്ലെങ്കിൽ കാര്യങ്ങൾ സ്പീഡപ്പ് ആകാൻ വേണ്ടി ദേവീ ക്ഷേത്രത്തിൽ ത്രിപുരസുന്ദരി അർച്ചന മന്ത്ര അർച്ചന 7 ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും കഴിക്കുന്നതാണ്. അപ്പോൾ ജോലിയുള്ള രോഹിണി നക്ഷത്രക്കാരുണ്ടെങ്കിൽ ഞായറാഴ്ച കഴിച്ചാൽ മതി ഈ ത്രിപുരസുന്ദരി മന്ത്ര അർച്ചന. അപ്പം ജോലിക്കുണ്ടാകുന്ന തടസ്സങ്ങളൊക്കെ മാറിപ്പോവും. ഒപ്പം തന്നെ മിഥുനമാസത്തിൽ രോഹിണി നക്ഷത്രക്കാർക്ക് അമിത ഭക്ഷണം, അതായത് നമ്മൾ നാലാ ദിക്കിൽ നിന്ന് നമുക്ക് ഭക്ഷണം കിട്ടാനുള്ളൊരു അവസരം ഉണ്ടാകും. ഞാൻ അങ്ങനെ പറഞ്ഞ ഉദ്ദേശം അടുക്കള എപ്പോഴും കാലിയാകത്തില്ല. അടുക്കളയെ സാധനങ്ങൾ, അതായത് വീട്ടു സാധനങ്ങൾ തീരുന്നിപ്പുറം നമുക്ക് മേടിക്കാനുള്ള സാമ്പത്തികം, അടുക്കളയിൽ നിന്ന് നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കാനുള്ള നല്ല രുചികരമായ ഭക്ഷണങ്ങൾ കിട്ടും. നമ്മൾ എവിടെ യാത്രയെ പോയാലും നമുക്ക് ഒരിക്കലും മിഥുനമാസത്തിൽ അന്നത്തിന് ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. അന്നത്തിന് ബുദ്ധിമുട്ടുണ്ടായിരിക്കാൻ നമ്മുടെ ഈ സാമ്പത്തികം വേണം. അപ്പോൾ സാമ്പത്തിക കാര്യങ്ങൾക്ക് മിഥുനമാസത്തിൽ നമുക്ക് വന്നു ചേരും. അങ്ങനെ നമുക്ക് വീട്ടിലില്ലാത്ത ഗൃഹോപകരണ സാധനങ്ങളൊക്കെ മേടിക്കാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് ചിലവർ പറയും എനിക്ക് വാഷിംഗ് മെഷീൻ വേണം, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ അതില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് വീട്ടിലെ ഉപകരണങ്ങൾ മേടിക്കാൻ പറ്റും. ഒപ്പം തന്നെ അടുക്കളയിൽ എപ്പോഴും മഹാലക്ഷ്മിയുടെ സാന്നിധ്യം കൊണ്ട് നമുക്ക് അടുക്കളയിൽ തീരുന്ന പോകുന്ന സാധനങ്ങൾ നമുക്ക് മേടിച്ച് നിറയ്ക്കാനും പറ്റും. ഒപ്പം തന്നെ മിഥുനമാസം രോഹിണി നക്ഷത്രങ്ങൾ വളരെ ഒരു നല്ല മാസമാണ്. സാമ്പത്തിക ലാഭവും കൂടെ വന്നു ചേരുന്നത്, അതായത് നഷ്ടങ്ങൾ വരാതെ കിട്ടുന്ന സാലറി നമ്മുടെ കയ്യിലൊതുങ്ങും. അപ്പൊ ഈ ഒരു കാര്യങ്ങൾ സ്പീഡപ്പ് ആവാനും അതിന്റെ ദോഷങ്ങൾ മാറാൻ വേണ്ടി നമ്മൾ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോയിട്ട് താമര കൊണ്ട് സുദർശന മന്ത്ര അർച്ചന ചെയ്യുന്നത് വളരെ ഉത്തമമായിരിക്കും.
വ്യാഴാഴ്ച ചെയ്യാൻ പറ്റുമെങ്കിൽ വ്യാഴാഴ്ച ചെയ്യുക. അല്ലാത്ത ജോലിക്ക് പോകുന്ന തിരക്ക് പിടിച്ച ഭക്തജനങ്ങളാണെങ്കിൽ ഞായറാഴ്ച ദിവസം ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ദോഷങ്ങൾ മാറിക്കിട്ടും. ഒപ്പം തന്നെ കർക്കിടക മാസം രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് സാമ്പത്തിക ലാഭം, ദൂരെ ദൂരെ ദേശങ്ങളിലേക്ക് പുണ്യമായ ക്ഷേത്രങ്ങൾ, അതായത് കർക്കിടക മാസത്തിൽ നല്ലപോലെ സാമ്പത്തിക ലാഭം വീണ്ടും വന്നു ചേരും. അതായത് നമ്മൾ എന്തുമാത്രം ജോലി ചെയ്യുന്നോ അത്രയും നമുക്ക് പൈസ കയ്യിലൊതുങ്ങും, സാമ്പത്തിക ലാഭം വന്നു ചേരും. ദൂര ദൂര ക്ഷേത്രങ്ങളിൽ പോകാനുള്ള അവസരങ്ങൾ, അതായത് പുണ്യ ദേവാലയങ്ങൾ, ഒരു ഉദാഹരണത്തിന് പെട്ടെന്ന് രാമേശ്വരത്ത് പോകാനുള്ള അവസരങ്ങളുണ്ടാകും. ഒപ്പം തന്നെ ഋതുക്കളുടെ ദോഷവും കാര്യങ്ങളൊക്കെ മാറുന്നൊരു മാസമാണ് കർക്കിടക മാസം. ഒപ്പം തന്നെ നമുക്ക് ഈ ഒരു ദോഷങ്ങളുടെ ഫലങ്ങൾ മാറാനും കാര്യങ്ങൾ സ്പീഡപ്പ് ആകാൻ വേണ്ടി നമ്മൾ ഹനുമാൻ സ്വാമി ഇരിക്കുന്ന ക്ഷേത്രത്തിൽ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കാം നമുക്ക്. അത് ഭക്തജനങ്ങളുടെ സാമ്പത്തികം പോലെ ചെറുതോ വലുതോ നമുക്ക് ചെയ്യാം. ഒപ്പം തന്നെ ചിങ്ങമാസത്തിൽ രോഹിണി നക്ഷത്രക്കാരിക്കുന്ന വലിയ വലിയ ഭാഗ്യങ്ങൾ, അതായത് വസ്ത്രം, രത്നം, ആഭരണങ്ങൾ, ഇതൊക്കെ അവരെ തേടിയെത്തും. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന നിലവിൽ പണയം വെച്ച രോഹിണി നക്ഷത്രക്കാർ മാലയോ സ്വർണ്ണങ്ങളൊക്കെ പണയം വെച്ചിട്ടുണ്ടെങ്കിൽ അത് തിരിച്ച് മേടിക്കാനുള്ള സമ്പത്ത് നമുക്ക് വന്ന് ഭവിക്കും. പുതിയ സ്വർണ്ണാഭരണങ്ങൾ മേടിക്കാനുള്ള ഒരു മാസം കൂടെയാണ് ചിങ്ങമാസം. എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും രോഹിണി നക്ഷത്രക്കാർ ചിങ്ങമാസത്തിൽ ഉണ്ടായി. ആ ഒരു മാസം അവർക്ക് മഹാലക്ഷ്മിയുടെ അനുഗ്രഹം കൂടെ ഉണ്ടാകും. ആ ഒരു ദോഷങ്ങളും മാറാനും കാര്യങ്ങൾ സ്പീഡപ്പായിട്ട് നടക്കാൻ വേണ്ടി നമ്മൾ മഹാലക്ഷ്മി ഇരിക്കുന്ന ക്ഷേത്രത്തിൽ നമ്മൾ താമര കൊണ്ട് ദേവിക്ക് ഒരു 7 ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ചെയ്യുക. താമര കൊണ്ട് നമ്മൾ അമ്പലത്തിൽ ചെന്ന് ഒന്നെങ്കിൽ അമ്പലത്തിൽ കിട്ടും, ഇല്ലെങ്കിൽ നമ്മൾ താമര മേടിച്ചുകൊണ്ട് പോയിട്ട് തലേദിവസം കൊണ്ടു കൊടുത്ത് തിരുമേനിയോട് പറയണം ഇത് അഭിഷേകം കഴിഞ്ഞ് ഈ മാല ചാർത്താൻ. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ സ്പീഡപ്പായിട്ട് വരുന്നതാണ്. ഒപ്പം തന്നെ തുലാമാസത്തിൽ രോഹിണി നക്ഷത്രക്കാർക്ക് വളരെ സന്തോഷിക്കാം. കാരണം നിങ്ങൾ നിലവിൽ വീട് പണിത ആൾക്കാരാണെങ്കിൽ വീട് പണി തീരാതെ നിൽക്കുകയാണെങ്കിൽ വീട് പണി തീർച്ചയായിട്ടും തീരുന്നതാണ്. ഒപ്പം തന്നെ നമ്മൾ ചോദിച്ച പൈസകളൊക്കെ നാലാദിക്കിൽ നിന്നും കിട്ടുന്നതാണ്. ഒപ്പം തന്നെ നമ്മൾക്ക് വീട് പണിക്ക് അനുവദിച്ച ലോണുകളും കാര്യങ്ങളൊക്കെ തുലാമാസം ആകുമ്പോഴത്തേക്ക് പാസ്സാകുന്നതായിരിക്കും. നമുക്ക് ഏകദേശം വീട് പണി അന്ന് തന്നെ രോഹിണി നക്ഷത്രക്കാർക്ക് ചെയ്യാൻ ഉള്ള ഒരു ഭാഗ്യങ്ങൾ തേടി വരും. അപ്പം തുലാമാസം എന്തുകൊണ്ടും രോഹിണി നക്ഷത്രക്കാർക്ക് നല്ലതാണ്. അപ്പം നമ്മുടെ കാര്യങ്ങൾ സ്പീഡപ്പ് ആകാൻ വേണ്ടി നമ്മൾ അടുത്തിരിക്കുന്ന, അതായത് തുലാമാസത്തിലെ ദോഷങ്ങളും പ്രശ്നങ്ങളും മാറാൻ വേണ്ടി നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളയോ ഇല്ലെങ്കിൽ അവിടുത്തെ ദേശദേവതയ്ക്കോ എണ്ണ കൊണ്ട് കൊടുക്കുക, ചുറ്റുപാടും കാവുണ്ടെങ്കിൽ അവിടെ പോയി തൊഴുത് പ്രാർത്ഥിക്കുകയോ ചെയ്യുക. അപ്പം ഈ ഒരു ദോഷങ്ങൾ മാറുന്നതാണ്. ഒപ്പം തന്നെ നമുക്ക് വൃശ്ചിക മാസം നോക്കാം. രോഹിണി നക്ഷത്രം വൃശ്ചിക മാസത്തിലും രോഹിണി നക്ഷത്രക്കാർക്ക് നല്ല തന്നെയാണ്. അതായത് രോഗങ്ങൾ, നിലവിൽ രോഗങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന രോഹിണി നക്ഷത്രക്കാർക്ക് അസുഖങ്ങൾ മാറി നല്ല കാലം വരുന്നൊരു മാസമാണ് വൃശ്ചിക മാസം. അതായത് ചെറിയ ചെറിയ അസുഖങ്ങളായിട്ടിരിക്കുന്നവർക്ക് വലിയ അസുഖങ്ങൾ വരിക, ആ ഒരു രോഗശമനം കിട്ടുന്ന ഒരു മാസമാണ് വൃശ്ചിക മാസം. മനസ്സിന് നല്ല സന്തോഷങ്ങൾ, നല്ല നല്ല കാര്യങ്ങൾ കേൾക്കാനൊക്കെ ഉള്ള ഒരു ഇടവ് ഒരു അവസരം വൃശ്ചിക മാസത്തിൽ രോഹിണി നക്ഷത്രക്കാർക്കുണ്ട്. അപ്പോൾ ഈ ഒരു ദോഷങ്ങൾ മാറാനും ഈ ദുരിതങ്ങളൊക്കെ മാറാനും കാര്യങ്ങളൊക്കെ ഒരു തടസ്സവും കൂടാതെ മുന്നോട്ട് പോകാൻ വേണ്ടി നമ്മൾ മഹാദേവ ക്ഷേത്രത്തിൽ പോയിട്ട് ജലധാര നടത്തുന്ന വളരെയധികം ഉത്തമമാണ്. കഴിവതും തിങ്കളാഴ്ചയും ശനിയാഴ്ചയും ജലധാര നടത്തുക. ചെറിയൊരു ക്ഷേത്രത്തിൽ ചെയ്ത് നമ്മുടെ പ്രശ്നങ്ങൾ തിരുമേനിയോട് പറഞ്ഞ് ആ ഒരു ജലധാര കണ്ടു തൊടുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പം ജലധാര നടത്തുക വൃശ്ചിക മാസം. ധനുമാസം രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് നല്ലതാണ്. ശത്രുദോഷങ്ങളൊക്കെ മാറി നമ്മുടെ എതിരെ നിൽക്കുന്ന ശത്രുക്കൾ ആരാണ്, ആ ഒരു ശത്രുക്കളെ നമുക്ക് ഈശ്വര അനുഗ്രഹം കൊണ്ട് കാണിച്ചു തരുന്നതാണ് ഈശ്വരൻ. അപ്പോൾ നമുക്കിതിനെ ഭയങ്കരമായിട്ട് ദ്രോഹിച്ച ചില ആൾക്കാർ കാണും. നമുക്കിപ്പോൾ പേരോ കാര്യങ്ങളോ അറിയത്തില്ല. ആ ശത്രുക്കളുടെ നാശങ്ങൾ സംഭവിക്കുന്ന ഒരു മാസമാണ് ധനുമാസം. അപ്പം നമ്മളെ ദ്രോഹിച്ച ശത്രുക്കളെ നമുക്ക് ധനുമാസത്തിൽ നമുക്ക് നേരിട്ട് കാണാം. അവർക്ക് പ്രശ്നങ്ങൾ കൂടും. നമ്മുടെ ശത്രുദോഷം മാറി നമുക്ക് കർമ്മത്തിൽ നിൽക്കുന്ന എല്ലാ തടസ്സങ്ങളും സ്പീഡപ്പായിട്ട് കാര്യങ്ങൾ നടക്കും ധനുമാസം. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ സ്പീഡപ്പായിട്ട് നടക്കാനും നമ്മുടെ ശത്രുദോഷങ്ങളും ദുരിതങ്ങളും പൂർണ്ണമായിട്ട് മാറാൻ വേണ്ടി ഭദ്രകാളി സങ്കല്പമുള്ള വടക്കോട്ടിരിക്കുന്ന ക്ഷേത്രത്തിലോ പടിഞ്ഞാട്ടിരിക്കുന്ന ഭദ്രകാളിക്കോ രക്തഹാരമാല എന്ന് ഉദ്ദേശിക്കുന്ന ചുമന്ന അരളിപ്പൂവ ചെത്തിമാലയോ ചെമ്പരത്തിമാലയോ 7 ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ തന്നെ ചെയ്യണം. ഇതിട്ട് കണ്ട് ചാർത്തി കണ്ട് ദേവിയോട് നമ്മുടെ കാര്യം പറയുക. ശത്രുദോഷങ്ങളും കർമ്മത്തിലെ തടസ്സങ്ങളൊക്കെ മാറി ധനുമാസം രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് എല്ലാ വിഘ്നങ്ങളും മാറി നമ്മുടെ കാര്യങ്ങളൊക്കെ നല്ലപോലെ സാധിക്കുന്നതാണ്. ഒപ്പം തന്നെ മകരമാസത്തിലാകുമ്പോഴത്തേക്ക് രോഹിണി നക്ഷത്രക്കാർക്ക് ഇത്രയും കാലത്തെ ഫലം പോലെയല്ല, മകരമാസം ഇച്ചിരി പ്രശ്നങ്ങളാണ്. അതായത് ഓരോരോ രോഗങ്ങൾ വരും. ജലദോഷം വന്നിട്ട് മാറാതിരിക്കും, പനി വന്നിട്ട് മാറും. നമുക്ക് എന്ത് രോഗം വന്നാലും ഒരു 3-4 ആഴ്ച ഇങ്ങനെ തുടരെ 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 ഇങ്ങനെ നിൽക്കും. നമ്മൾ പല ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് രോഗങ്ങൾ കുറവില്ല. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുള്ളതുകൊണ്ട് നമ്മൾ ഉടൻ തന്നെ മന്ത്രത്തിൻ്റെ മരുന്നിൻ്റെ മന്ത്രത്തിൻ്റെ പുറകിലൊന്നും പോകരുത്. നമ്മൾ ഡോക്ടറെ ഉടനെ തന്നെ കാണിക്കുക. മകരമാസം അത് പ്രത്യേകം ഭക്തജനങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. മകരമാസം എന്തെങ്കിലും അസുഖങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആശുപത്രി പോയി മരുന്ന് മേടിക്കുക. ഒപ്പം തന്നെ നമ്മുടെ രോഗങ്ങളും പ്രശ്നങ്ങളും ഒക്കെ മാറാൻ വേണ്ടി മഹാദേവ ക്ഷേത്രത്തിൽ പോയിട്ട് രുദ്രാഭിഷേകം ചെയ്യുക. അപ്പം നമ്മൾ മരുന്ന് കഴിക്കുന്ന കൂടെ തന്നെ വഴിപാടിൻ്റെ ഗുണം കൊണ്ട് കാര്യങ്ങൾ സ്പീഡപ്പായിട്ട് നടക്കും. അപ്പോൾ മകരമാസം രോഹിണി നക്ഷത്രക്കാർ ഒന്ന് നോട്ട് ചെയ്ത് നോക്കുക. കുംഭമാസത്തിലെ രോഹിണി നക്ഷത്ര നേത്രരോഗങ്ങൾ സംഭവിക്കാം. നേത്രരോഗങ്ങൾ സംഭവിക്കുന്നത് നമ്മൾ ചുമ്മാ കണ്ണ് ഇങ്ങനെ കടിക്കുക, കണ്ണിൽ നിന്നും വെള്ളം വരിക, നമ്മുടെ എവിടെയെങ്കിലും പോകുമ്പോൾ വരുമ്പോൾ കണ്ണ് ചൊറിച്ചിൽ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ രോഹിണി നക്ഷത്രക്കാർ വരാൻ ഇടയുണ്ട്. അപ്പോൾ ആ ഒരു ദോഷം മാറാൻ വേണ്ടി നമ്മൾ ചന്ദ്രഭഗവാനെ പ്രീതിപ്പെടുത്തി, അതായത് നവഗ്രഹം ഇരിക്കുന്ന ക്ഷേത്രത്തിൽ പോയി കരിക്ക് കൊണ്ട് അഭിഷേകം ചെയ്യുക. ഒപ്പം തന്നെ ഈ ഒരു ദോഷങ്ങളും കാര്യങ്ങളും സ്പീഡപ്പായിട്ട് നടക്കുന്നതാണ്. ഒപ്പം തന്നെ മീനമാസത്തിൽ രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും ധനം, സമ്പത്ത്, വീട്, എല്ലാ ഐശ്വര്യവും കിട്ടുന്ന ഒരു മാസമാണ് മീനമാസം. മീനമാസം എന്തുകൊണ്ടും രോഹിണി നക്ഷത്രക്കാർക്ക് ശുഭകരമായ ഒരു മാസമാണ്. എല്ലാ ദോഷങ്ങൾക്കും പ്രശ്നങ്ങൾക്കും പരിഹാരം ലഭിക്കുന്ന ഒരു മാസം കൂടെയാണ് മീനമാസം. നമ്മൾ എന്ത് ദോഷങ്ങളുണ്ടെങ്കിലും ആ ഒരു ദോഷങ്ങളൊക്കെ മീനമാസത്തിൽ നമുക്ക് മാറിത്തരും. ഒപ്പം തന്നെ ഈ ഒരു മാസം എന്താ പറയുക, ശുഭകരമാക്കി തരാൻ വേണ്ടി നമ്മൾ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തി മഹാവിഷ്ണുവിൻ്റെ തുളസിമാല മഞ്ഞ ഒടയാട സമർപ്പിക്കുന്നത് നല്ലതാണ്. ഒപ്പം തന്നെ നമ്മുടെ കാര്യങ്ങൾ സ്പീഡപ്പായിട്ട് നടക്കുന്നത്, നമ്മുടെ കർമ്മത്തിൽ തടസ്സം ഉണ്ടാകത്തില്ല. അപ്പം ഞാൻ ഇതുവരെ പറഞ്ഞത് രോഹിണി നക്ഷത്രത്തിലെ ജാതകത്തിലെ ഫലങ്ങളാണ്, അതായത് വിഷുഫലങ്ങൾ. അപ്പോൾ വിഷുഫലങ്ങൾ നമുക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ ചില രോഹിണി നക്ഷത്രക്കാർ പറയും എനിക്ക് ഇപ്പോഴും ദുരിതം തന്നെ. അങ്ങനെയുള്ള രോഹിണി നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ എന്തൊക്കെ ചെയ്താലും നമ്മുടെ വീടിൻ്റെ അടുത്ത് കിടക്കുന്ന സർപ്പക്കാവി എണ്ണ കൊണ്ട് കൊടുക്കാതിരിക്കുക, ദേശദേവതയെ നോക്കാതിരിക്കുക, വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രം, അച്ഛൻ വഴി അമ്മ വഴി കുടുംബക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ പോകാതിരിക്കുക. അച്ഛൻ വഴി അമ്മ വഴി കുടുംബക്ഷേത്രം ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ ആദ്യം പോവുക, അവിടുത്തെ കുടുംബദേവതയ്ക്ക് പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ചെയ്യുക. എങ്കിൽ മാത്രം നമ്മൾ ജാതകത്തിലെ ഭാഗ്യങ്ങൾ നമുക്ക് അനുഭവിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ അച്ഛൻ വഴിയും അമ്മ വഴിയും വീടിൻ്റെ അടുത്ത കാവുണ്ടെങ്കിൽ അവിടെ തിരിഞ്ഞു നോക്കാതെ നമുക്ക് ഈ പറയുന്ന ഭാഗ്യങ്ങളൊന്നും കിട്ടില്ല. അത് ഭക്തജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അച്ഛൻ വഴി അമ്പലം ഉണ്ടെങ്കിൽ പോവുക, അമ്മ വഴി അമ്പലം ഉണ്ടെങ്കിൽ അവിടെയൊക്കെ പോയി ദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. ഒപ്പം തന്നെ വീടിൻ്റെ അടുത്തുള്ള കാവുകളും അവിടെ രക്ഷസ് ഉണ്ടെങ്കിൽ രക്ഷസിന് പാൽപ്പായസം കൊടുക്കുക. പാൽപ്പായസം കൊടുത്താൽ മതി, അത് നമ്മൾ മേടിക്കാൻ പാടില്ല. രക്ഷസിൻ്റെ അവിടെ എണ്ണ ഉണ്ടോ കൊടുക്കുക. അപ്പോൾ അത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ ഒന്നും കൂടെ സ്പീഡപ്പായിട്ട് വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വരുന്നതാണ്. നമസ്കാരം.